ഒരൊറ്റ സിനിമയിലൂടെ രണ്ടായിരത്തി ആറിലെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം നേടിയ ആദിവാസി ബാലനായ മണിക്ക് വീണ്ടും സിനിമയിൽ അവസരമൊരുങ്ങുന്നു. ഉപജീവനത്തിനായി കോഴിക്കോട്ട് റോഡ് പണിക്കെത്തിയ മണിയെക്കുറിച്ച് സി ടി വി പ്രാദേശിക വാർത്തകളടക്കം നിരവധി മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. മണിയെക്കുറിച്ച് പുറം ലോകം അറിഞ്ഞതോടെയാണ് വീണ്ടും സിനിമയിൽ അവസരം തേടിയെത്തിയത്. കാടിന്റെ തണൽ പറ്റിയുള്ള ജീവിതത്തിനിടയിൽ മോഹൻലാലിനൊപ്പം താമി എന്ന ആദിവാസി ബാലനായി വേഷപ്പകർച്ച നടത്തിയ മണിക്കിനി അവഗണന മറന്ന് സിനിമയിൽ അഭിനയിക്കാം. ഏഴു വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം മൂന്ന് സിനിമകളാണ് മണിയെ തേടിയെത്തിയത്. ഇതിലൊന്ന് തമിഴ് സിനിമയാണ്. രഞ്ജൻ പ്രമോദിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തഞ്ചിൽ പുറത്തിറങ്ങിയ ഫോട്ടോഗ്രാഫർ എന്ന സിനിമയിൽ വേഷമിട്ട് രണ്ടായിരത്തി ആറിലെ സംസ്ഥാന ബാലതാരത്തിനുള്ള അവാർഡ് നേടിയ മണി കൂലിവേല ചെയ്ത് ദുരിത ജീവിതം നയിക്കുന്നതായുള്ള വാർത്ത സി ടി വി വെള്ളിയാഴ്ച ആദ്യമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. താജ് മൂവീസിന്റെ ബാനറിൽ താജുദ്ദീൻ നിർമ്മിച്ച് പി ബാബു സംവിധാനം ചെയ്യുന്ന ചക്കരമാമ്പഴം എന്ന കുട്ടികളുടെ സിനിമയിലാണ് മണി ആദ്യം വേഷമിടുക. ജൂലൈ അവസാനത്തിൽ കൊടുങ്ങല്ലൂർ, തൃശൂർ, കൊച്ചി തുടങ്ങിയ ഭാഗങ്ങളിലാണ് ചിത്രീകരണം. സിനിമയിൽ നായക കഥാപാത്രത്തിനൊപ്പം പ്രാധാന്യമുള്ള വില്ലൻ വേഷത്തിലാണ് മണി അഭിനയിക്കുക. ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നതിനുള്ള അഡ്വാൻസ് തുക മണി ഇപ്പോൾ താമസിക്കുന്ന പൂവാട്ടുപറമ്പ് തോട്ടുമുക്കിലെത്തി സംവിധായകൻ ബാബു കൊടുങ്ങല്ലൂരും നിർമ്മാതാവ് താജുദ്ദീൻ, പ്രൊഡക്ഷൻ കൺട്രോളർ ഹോച്ച്മിൻ എന്നിവർ ചേർന്ന് മണിക്ക് കൈമാറി.
അത് ഞങ്ങൾ പത്രമാധ്യമങ്ങളിൽ നിന്ന് ഒരു റിപ്പോർട്ട് കണ്ടു, മണിയെ സംബന്ധിക്കുന്ന വളരെ ശോചനീയമായ ഒരവസ്ഥ കാണാൻ. ആ സമയം തന്നെ ഞങ്ങളൊരു കുട്ടികളെ ഉന്നമനത്തിന് വേണ്ടിയിട്ടൊരു ചിത്രം നിർമ്മാണ നിർമ്മാണ സംബന്ധമായുള്ള ചർച്ചയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കുട്ടിയുടെ ഈ അവസ്ഥ പത്രത്തിൽ കാണുന്നത്. അപ്പോൾ ഇതിൽ ഒരു രണ്ടാം സ്ഥാനം നായകൻ കഴിഞ്ഞാൽ ഉപനായകൻ്റെ വില്ലൻ റോള് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഉദ്ദേശം വെച്ചാണ് ഞങ്ങൾ വന്നത്.
ഇതിനു പുറമെ നവാഗതനായ സുനിൽ സാരഥിയുടെ പേരിടാത്ത മലയാള സിനിമയിലും വിഷ്ണു തേവരുടെ ഒരു തമിഴ് സിനിമയിലും മണി അഭിനയിക്കും. ഈ സിനിമയുടെ പ്രാരംഭ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. വയനാട് ചെതലയം പൂവഞ്ചി കോളനിവാസിയായ മണി തൻ്റെ വലിയ കുടുംബത്തിൻ്റെ അന്നദാതാവാകുവാനാണ് മനസ്സിലെ സിനിമയെ മറച്ചുവെച്ച് റോഡ് പണിക്ക് വേണ്ടി കോഴിക്കോട്ടെത്തിയത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്ത ശേഷം നാലു മാസം മുമ്പാണ് മാവൂർ കോഴിക്കോട് റോഡിൻ്റെ നവീകരണ പ്രവൃത്തിക്കെത്തിയത്. മഴക്കാലമായതോടെ റോഡ് പണി ഒഴിവുള്ള ദിവസങ്ങളിൽ കൃഷിപ്പണിയും തോട്ടപ്പണിയുമൊക്കെയായി നടന്ന മണിയെ ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല. അതിനിടയിൽ കുറ്റിക്കാട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂൾ സംഗീതാധ്യാപകനായ മാനവേദനുമായുള്ള കൂട്ടാണ് മണിയെ തിരിച്ചറിയാനുള്ള പാതയൊരുക്കിയത്. മണിയെ പുറം ലോകമറിഞ്ഞതോടെ കാണാനും അഭിനയിക്കാനും സഹായ വാഗ്ദാനങ്ങളുമൊക്കെയായി നിരവധി പേരാണ് ഓരോ ദിനവും എത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഒൻപതാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തുന്നത് വരെ തൻ്റെ പഠന ചിലവുകൾ വഹിച്ച ലാലേട്ടനെ കാണുകയെന്നത് തന്നെയാണ് മണിയുടെ അടങ്ങാത്ത ആഗ്രഹം. അതും ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് തന്നെയാണ് മണിയുടെ പ്രതീക്ഷ. സി ടി വി പ്രാദേശിക വാർത്തകൾക്ക് വേണ്ടി രജിത് മാവൂർ.